കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഏകദേശം 9 മണി ഒരാൾ രുദ്രയുടെ അടുത്തേക്ക് വന്നു. കല്യാണി പറഞ്ഞപ്പോൾ ഇത്രയ്ക്ക് സൗന്ദര്യം പ്രതീക്ഷിച്ചില്ല. കൊള്ളാം, എനിക്കിഷ്ടമായി. അയാൾ രുദ്രയെ മൊത്തത്തിൽ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. രുദ്ര വെറുപ്പോടെ അയാളെ നോക്കി. നിങ്ങളെല്ലാവരും ഇപ്പൊ തന്നെ ഇവിടുന്ന് പൊക്കോളൂ. ഇവിടെ ഞാനും ഇവളും മാത്രം മതി. പിന്നെ ഇവൾ ജീവനോടെ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വന്നാൽ മതി. അയാൾ കൂട്ടാളികളെ നോക്കി വഷളത്തരത്തോടെ പറഞ്ഞു. എല്ലാവരും അപ്പോൾ തന്നെ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അയാൾ വൃത്തികെട്ട നോട്ടത്തോടെ രുദ്രയുടെ അടുത്തേക്ക് നടന്നു വന്നു. അവളുടെ കയ്യിലെ കെട്ടെല്ലാം അഴിച്ചു. എന്നിട്ട് അവളെ എഴുന്നേൽപ്പിച്ചു. ചുമരിനോട് ചേർത്ത് നിർത്തി. അയാൾ രുദ്രയിലേക്ക് മുഖം അടുപ്പിച്ചു. പെട്ടെന്ന് എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ രുദ്ര അയാളെ പുറകിലേക്ക് തള്ളി. അയാൾ നിലത്തേക്ക് ചെന്ന് വീണു. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന കസാരയെടുത്ത് അയാളുടെ തലയിലടിച്ച് രുദ്ര അവിടെ നിന്ന് ഓടി. രുദ്ര പിന്നെയും ഒരുപാട് ദൂരം ഓടി. സ്ഥലം പോലും അറിയാതെ ഒരിടത്തെങ്ങോ ആണെന്നറിയാതെ. പെട്ടെന്നാണ് ഒരു കാറ് വന്ന് രുദ്രയെ മുട്ടിയത്. രുദ്ര നിലത്തേക്ക് തെറിച്ചു വീണു. കാറിലുണ്ടായിരുന്ന ആള് വന്ന് രുദ്രയെ നോക്കി. അവളുടെ ബോധം അപ്പോഴേക്കും നഷ്ടപ്പെട്ടിരുന്നു. അയാൾ വേഗം അവളെ പൊക്കിയെടുത്ത് കാറിൽ കിടത്തി അവിടുന്ന് പോയി. അയാളുടെ കാർ ഒരു വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അയാൾ രുദ്രയെടുത്ത് ആ വീടിന്റെ ഉള്ളിലേക്ക് കയറി. രുദ്രയെടുത്തു കൊണ്ടുവരുന്ന അയാളെ കണ്ട് മാലിനിയും ഹരിയും ഞെട്ടി. എന്താ മോഹനേട്ടാ, ആരാ ഈ കുട്ടി? മാലിനി പേടിയോടെ ചോദിച്ചു. അതൊക്കെ പറയാം, നീ വാ. അയാൾ റൂമിലേക്ക് ഓടി രുദ്രയെ ബെഡിൽ കിടത്തി രുദ്രയെ നോക്കാനായി തുടങ്ങി. മോഹനൻ ഒരു ഡോക്ടറായിരുന്നു. ആരാ ഏട്ടാ ഇത്? മാലിനി ചോദിച്ചു. മോഹൻ വണ്ടിയിടിച്ച കാര്യങ്ങൾ അവരോട് പറഞ്ഞു. അയ്യോ, എന്നിട്ട് ഈ കുട്ടിയുടെ വീട്ടുകാർ പേടിക്കില്ലേ കാണാതായാല്? മാലിനി പേടിയോട് ചോദിച്ചു. നമുക്ക് നോക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല, പേടിച്ച് ബോധം പോയതാ. ഹരി, നീ ഈ ചേച്ചിയുടെ കൂടെ ഇരിക്ക്. ഹരിയോട് പറഞ്ഞ് അവർ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. കുറച്ചു നേരം കഴിഞ്ഞതും രുദ്ര കണ്ണു തുറന്നു. ചുറ്റും നോക്കി പേടിച്ച് ഞെട്ടി എഴുന്നേറ്റു. ചേച്ചി ഉണർന്നോ? ഹരി ചിരിയോടെ ചോദിച്ചു. രുദ്ര അവളെ സംശയത്തോടെ നോക്കി. ചേച്ചി പേടിക്കേണ്ട, എൻ്റെ അച്ഛൻ്റെ കാറ് തട്ടിയപ്പോൾ ചേച്ചി അച്ഛൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതാ, ഹരി പറഞ്ഞു. അപ്പൊ രുദ്രയ്ക്ക് കുറച്ച് സമാധാനം തോന്നി. പിന്നെ മോഹനും മാലിനിയും ഉള്ളിലേക്ക് കയറി വന്നു. ആ കുട്ടി എഴുന്നേറ്റോ? എന്താ മോളുടെ പേര്? പേര് അനുപമ. രുദ്ര വായിൽ വന്ന പേര് വിളിച്ചു പറഞ്ഞു. മോളുടെ വീട് എവിടെയാ? മോഹൻ ചോദിച്ചു. അത് കേട്ടതും രുദ്രയുടെ കണ്ണുകൾ നിറയുന്നത് അവർ കണ്ടു. അത് കണ്ടവർ കാര്യം തിരക്കി. എനിക്കാരുമില്ല. രുദ്ര മുഖം പൊത്തി കരഞ്ഞു. അത് കണ്ടവർക്ക് ഒരുപാട് വിഷമമായി. ഇങ്ങനെ കരയല്ലേ, മോൾ എവിടെയായിരുന്നു ഇത്രയും നാള്? ഞാനൊരു വീട്ടിൽ ജോലിക്ക് നിൽക്കുമായിരുന്നു. അവിടുത്തെ ആളുകളെല്ലാം വിദേശത്തേക്ക് പോയി. അതോടെ എവിടേക്ക് പോകണമെന്നൊരു നിശ്ചയം ഉണ്ടായില്ല. അവസാനം ഇവിടെ എത്തപ്പെട്ടു. രുദ്രവായിൽ വന്ന കള്ളം പറഞ്ഞു. അപ്പോഴും കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. കരയണ്ട, മോൾക്ക് പോകാനൊരു ഇടവില്ലെങ്കിൽ ഇവിടെ നിന്നോ. അയ്യോ വേണ്ട സാർ, ഞാനിവിടെ നിൽക്കുന്നില്ല. നിങ്ങളുടെ വലിയ മനസ്സാ, അതിന് നന്ദി.
കല്യാണിയുടെ ആളുകൾ തന്നെ കണ്ടുപിടിച്ച ഇവർക്ക് പണിയാവുമെന്ന് പേടിച്ചാണ് രുദ്ര അങ്ങനെ പറഞ്ഞത്. വേണ്ട, മോൾ ഇവിടെ തന്നെ നിൽക്കുന്നു, ഞങ്ങളുടെ മകളായി തന്നെ. ഞങ്ങൾ നോക്കിക്കോളാം. എനിക്കൊരു മകളുള്ളതാ. മോളിപ്പോ ഇവിടുന്ന് പോയാ മോളുടെ അവസ്ഥ എന്താണെന്ന് പറയാൻ കഴിയില്ല. ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങളുടെ മകളായി. അല്ലേ മാലിനി? മോഹൻ മാലിനിയെ നോക്കി ചോദിച്ചു. അവർ സന്തോഷത്തോടെ തലകുലുക്കി. രുദ്ര അവരുടെ മുന്നിൽ കൈകൂപ്പി നിന്നു. ഇങ്ങനെയാ രുദ്ര അനുവായത്. മോഹനച്ഛനെയും എല്ലാവരെയും ചതിക്കുകയാണ് എന്നറിയാം. പക്ഷേ സത്യം പറയാൻ പേടിയായിരുന്നു. ഇവരോട് കള്ളം പറഞ്ഞതുകൊണ്ട് എന്നെ വെറുക്കുമോ എന്ന്. എൻ്റെ അച്ഛൻ സ്നേഹിച്ചതിനേക്കാൾ കൂടുതൽ ഹരിയുടെ അച്ഛൻ എന്നെ സ്നേഹിച്ചു. മെല്ലെ പഴയ കാര്യങ്ങളെല്ലാം മറന്നു. ഇവരുടെ കുടുംബത്തിലെ ഒരു അംഗമായി മാറി ഞാൻ. രുദ്ര കണ്ണീരോടെ പറഞ്ഞു നിർത്തി. പിന്നീട് രുദ്ര എഴുന്നേറ്റ് കണ്ണു നിറച്ച് കേട്ടതൊന്നും വിശ്വാസം വരാതെ ഇരിക്കുന്ന ഹരിയുടെ അടുത്തേക്ക് ചെന്നു. എന്നോട് ക്ഷമിക്കരി, തെറ്റുപറ്റിപ്പോയി, ചതിക്കുമായിരുന്നു ഞാൻ എല്ലാവരെയും. ഇതെല്ലാം അറിയുമ്പോൾ അവരെന്നെ വെറുക്കുമല്ലേ? കണ്ണു നിറച്ച രുദ്ര ചോദിച്ചു. ഹരി രുദ്രയെ ഇറുക്കെ പുണർന്നു. ഇങ്ങനെയൊന്നും പറയില്ല ചേച്ചി, ആരും വെറുക്കില്ല. ചേച്ചി പേടിച്ചല്ലേ ചേച്ചി ഒന്നും പറയാതിരുന്നേ. സാരല്ല, ഹരി കണ്ണു തുടച്ചുകൊണ്ട് രുദ്രയോടായി പറഞ്ഞു. രുദ്ര ഹരിയെ വിട്ടു നിന്ന് ചാച്ചയെ നോക്കി. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അങ്കിളിന് എന്നെ എങ്ങനെ അറിയാം? രുദ്ര സംശയത്തോടെ ചാച്ചനോടായി ചോദിച്ചു. അയാൾ അതിനൊന്ന് പുഞ്ചിരിച്ചു. മോളെ കാണുന്നില്ല എന്ന് പറഞ്ഞ് എൻ്റെ മകളുടെ കൂട്ടുകാരി കാഞ്ചന ഒരു ഫോട്ടോ അയച്ചു തന്നിരുന്നു. അന്ന് മോളുടെ മുഖം ഓർത്തു വെച്ചിരുന്നു. മോളുടെ വീട്ടിലുള്ളവരെല്ലാം ഒരുപാട് വിഷമിക്കുന്നുണ്ടാവില്ലേ? ഞാൻ ഇപ്പോൾ തന്നെ മോളെ കണ്ടു എന്നെൻ്റെ മകളോട് വിളിച്ചു പറയട്ടെ? ചാച്ച അത് പറഞ്ഞ് ഫോണെടുത്ത് പാത്തുവിനെ കോൾ ചെയ്തു. പുറത്ത് കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് ആസിയും അസുഖും ശിവയും പുറത്തേക്കിറങ്ങി വന്നു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് മാലിക്കിറങ്ങി. അവനെ കണ്ടതും എല്ലാവരുടെയും മുഖം തെളിഞ്ഞു. കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് താലിയും സിന്ദൂരവും അണിഞ്ഞിറങ്ങി വരുന്ന രുദ്രയെ കണ്ട് എല്ലാവരും ഞെട്ടി നിന്നു. രുദ്രി, ശിവ ഇടർച്ചയോടെ വിളിച്ചു. ചേച്ചി. ശിവ മോളെ എന്ന് വിളിച്ചുകൊണ്ട് രുദ്രയെ ഇറുക്കെ പുണർന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. ശിവ രുദ്രയുടെ മുഖം മുഴുവൻ ചുംബനം കൊണ്ട് മൂടി. എവിടെയായിരുന്നു മോളെ നീ? ഞങ്ങളെയൊക്കെ വിട്ട് എങ്ങോട്ട് പോയി? ശിവ കണ്ണുകൾ തുടച്ച് ചോദിച്ചു. ചേച്ചി, ഞാൻ. രുദ്രയ്ക്കൊന്നും പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഇത്ത, ഞാൻ പറയാമെല്ലാം. ഇവളെവിടെയായിരുന്നു എന്നും ഇവളെങ്ങനെ എൻ്റെ ഭാര്യയായി എന്നും എല്ലാം അകത്ത് ചെന്നിട്ട് സംസാരിക്കാം. രുദ്രയുടെ അവസ്ഥ മനസ്സിലായതും മാലിക് പറഞ്ഞു. ശിവ കണ്ണുകൾ തുടച്ച് തലകുലുക്കി. മാലിക് രുദ്രയെ ചേർത്ത് പിടിച്ചു. അവളുടെ കണ്ണുകൾ തുടച്ചു. വീട്ടിലേക്ക് കയറാനായി നടന്നു. കയറാൻ വരട്ടെ. പെട്ടെന്നാണ് ഇത്രയും നേരം മിണ്ടാതെ എല്ലാം കേട്ടുകൊണ്ട് നിന്ന ആസിയുടെ ശബ്ദമുയർന്നത്. എല്ലാവരും എന്താണെന്ന് പോലെ ആസിയെ നോക്കി. ശിവ, നിലവിളക്കെടുത്തു വാ. ആസി ചിരിയോടെ ശിവയെ നോക്കി പറഞ്ഞു. ശിവ സന്തോഷത്തോടെ തലയാട്ടി ഉള്ളിലേക്ക് കയറിപ്പോയി. ആസി എന്നിട്ട് രുദ്രയെ ഒന്ന് കടുപ്പിച്ചു നോക്കി. രുദ്ര വിഷമത്തോടെ തല താഴ്ത്തി നിന്നു. അപ്പോഴേക്കും ശിവ ചിരിയോടെ നിലവിളക്കായി പുറത്തേക്കിറങ്ങി വന്നു. രുദ്ര, വലതുകാല് വെച്ച് അകത്തേക്ക് വാ. ശിവ രുദ്രയുടെ കയ്യിൽ നിലവിളക്ക് വെച്ചു കൊടുത്തു.
രുദ്ര ശിവയെ നോക്കി വിളക്ക് കയ്യിൽ വാങ്ങി വലതുകാല് വെച്ച് അകത്തേക്ക് കയറി. ഇനി പറ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞത് എങ്ങനെയാ? രുദ്ര എവിടെയായിരുന്നു ഇത്രയും നാള്? ആസി സോഫയിലേക്ക് ഇരുന്നുകൊണ്ട് ചോദിച്ചു. ഓപ്പോസിറ്റായി മാലിക്കും അസുവും ഇരുന്നു. വിളക്ക് ടേബിളിൽ വെച്ചുകൊണ്ട് രുദ്രയും ശിവയും അവിടെ വന്ന് നിന്നു. പറയാം. അതിനു മുന്നേ ഞങ്ങൾ വന്ന കാറിൽ ഒരാൾ കൂടെ ഉണ്ട്. ആൾക്കെന്തോ മടി, ഞാൻ വിളിച്ചിട്ട് ഇറങ്ങുന്നില്ല. ഇക്ക തന്നെ ചെല്ല് വിളിക്കാൻ, മാലിക് പറഞ്ഞു. ആസി സംശയത്തോടെ മാലിക്കിനെ നോക്കി. മാലിക് കണ്ണിറുക്കി കാണിച്ചു. ആസി പുറത്തേക്കിറങ്ങി കാറിന്റെ അടുത്ത് ചെന്ന് ഡോറ് തുറന്നു. ഉള്ളിലിരിക്കുന്ന കാഞ്ചുവിനെ കണ്ടതും ആസിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. കാഞ്ചുവും അവനെ നോക്കി ചിരിച്ചു. എന്താ ഇറങ്ങുന്നില്ലേ? ആസി ഗൗരവത്തോട് ചോദിച്ചു. അത് ഞാൻ. കാഞ്ചു എന്ത് പറയണമെന്നറിയാതെ ഒന്ന് പതറി. എന്താ മാലിക്കിനെ മാത്രം മതിയോ ഇക്കയായി? ഇവിടെ ഒരു ഇക്കയും അനിയനും ഉണ്ട്. ഞങ്ങള് വേണ്ട പെങ്ങളെ നിനക്ക്? ആസി വിഷമം അഭിനയിച്ചു ചോദിച്ചു. അത് കണ്ട് കാഞ്ചുവിന്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. അങ്ങനെയൊന്നുമില്ല ഇക്ക, പേടിച്ചിട്ടാ. നിങ്ങൾക്കൊക്കെ എന്നെ ഇഷ്ടാവുമോ എന്ന്, കാഞ്ചു കണ്ണു നിറച്ച് പറഞ്ഞു. അയ്യേ, ഇങ്ങനെ കരയല്ലേ. നിന്നെ ആർക്കാ ഇഷ്ടമല്ല എന്ന് പറഞ്ഞേ? ഇവിടെ എല്ലാവർക്കും നിന്റെ കാര്യം അറിയാം, നിന്നെ ഇഷ്ടവുമാണ്. നമ്മുടെ ഉപ്പയല്ലടാ തെറ്റ് ചെയ്തേ, അതിന് നീ എന്ത് പിഴച്ചു? മോളുടെ അമ്മയ്ക്കൊന്നും അറിയായിരുന്നില്ലല്ലോ. നീ അകത്തോട്ട് കയറി വാ പെണ്ണേ, ആസി ചിരിയോടെ പറഞ്ഞു. കാഞ്ചു കണ്ണുകൾ തുടച്ച് കാറിൽ നിന്നിറങ്ങി. ആസി ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ച് വീടിന്റെ ഉള്ളിലേക്ക് കയറി. ആസി കാഞ്ചുവിനെ കൊണ്ട് രുദ്രയുടെയും ശിവയുടെയും അടുത്ത് ചെന്നു. മോളെ, ഇത് രണ്ടും നിന്റെ നാത്തൂന്മാരാണ്. ശിവക്ക് ഞാൻ പറഞ്ഞു നിന്നെ അറിയാം. പിന്നെ രുദ്ര, നിങ്ങൾ വന്നത് ഒരുമിച്ചല്ലേ, അപ്പോൾ പരിചയപ്പെട്ട് കാണുമല്ലോ. എനിക്കറിയാം ഇക്ക, എല്ലാവരെയും കുറിച്ച് മാലിക് എന്നോട് പറഞ്ഞിട്ടുണ്ട്, കാഞ്ചു ചിരിയാലെ പറഞ്ഞു. തിരിച്ച് ആസിയും. അപ്പൊ പിന്നെ ഒരു പരിചയപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോ നമുക്കിവരുടെ കല്യാണം എങ്ങനെ കഴിഞ്ഞു എന്ന് രുദ്ര എവിടെയായിരുന്നു എന്നും അറിയാം. മാലി, നീ തുടങ്ങിക്കോ, ആസി കാഞ്ചുവായി സോഫയിലിരുന്നു കൊണ്ട് മാലിക്കിനോടായി പറഞ്ഞു. പറയാം. അന്ന് രുദ്ര പോയതിൽ പിന്നെ ഞാൻ പോയത് കാഞ്ചു താമസിക്കുന്ന വാടക വീട്ടിലേക്കായിരുന്നു. ഒരുപാട് രുദ്രയെ അന്വേഷിച്ചു, ഒന്നും നടന്നില്ല. കാഞ്ചുവും സഹായത്തിനുണ്ടായിരുന്നു. കാഞ്ചു കൂട്ടുകാരിയുടെ ഫോണിലേക്ക് രുദ്രയുടെ ഫോട്ടോ അയച്ചു കൊടുത്ത് എവിടെയെങ്കിലും കണ്ടാൽ അറിയിക്കണമെന്ന്. അങ്ങനെ കുറച്ചു ദിവസം മുന്നേ ഒരു കോള് വന്നു കാഞ്ചുവിന്. മാലിക് അന്നത്തെ ദിവസം ഓർത്തു. ഫോൺ ബെല്ലടിക്കുന്നത് കണ്ട് കാഞ്ചു വന്ന് ഫോൺ എടുത്തു നോക്കി. ബാബ എന്ന് സേവ് ചെയ്തിരിക്കുന്ന നമ്പർ കണ്ടതും കാഞ്ചു ചിരിയോടെ ഫോൺ എടുത്തു. ഹലോ മോളെ കാഞ്ചു, ഇത് ഞാനാണ് പാത്തുവിൻ്റെ ബാബ. എനിക്ക് മനസ്സിലായി ബാബ, എന്താ വിളിച്ചേ? കാഞ്ചുവും ചിരിയോടെ ചോദിച്ചു. അത് മോളെ, അന്ന് മോള് പാത്തുവിനൊരു ഫോട്ടോ അയച്ചു കൊടുത്തില്ലേ, കാണുന്നില്ല എന്ന് പറഞ്ഞ് ഒരു കുട്ടിയുടെ. ആ രുദ്രത, എന്താ ബാബ ചോദിച്ചേ? ആ കുട്ടി ഇപ്പോ എൻ്റെ അടുത്തുണ്ട്, ബാബ പറഞ്ഞു.
വാട്ട്? എന്താ ബാബ പറഞ്ഞത്? രുദ്രത്ത ബാബയുടെ അടുത്തുണ്ട് എന്നോ? കാഞ്ചു വിശ്വാസം വരാതെ ചോദിച്ചു. അപ്പോഴാണ് മാലിക് അങ്ങോട്ടേക്ക് വന്നത്. ആരാ കാഞ്ചു? ഞെട്ടി നിൽക്കുന്ന കാഞ്ചുവിനെ കണ്ട് മാലിക് സംശയത്തോടെ തിരക്കി. മാലിക്, രുദിത്ത കൊൽക്കത്തയിലുണ്ട്. ദാ എൻ്റെ ഫ്രണ്ടിൻ്റെ ബാബയാ ഫോണിൽ. കാഞ്ചു പറഞ്ഞത് മാലിക് ഓടി വന്ന് കാഞ്ചുവിൻ്റെ കയ്യിൽ നിന്ന് ഫോണ് വിളിച്ചു വാങ്ങി. ഹലോ, നിങ്ങൾ എവിടെയാ? എവിടെ എൻ്റെ യാദു? നിങ്ങളുടെ അടുത്തുണ്ടോ? അവൾക്കൊന്ന് ഫോണ് കൊടുക്കുവോ? മാലിക്കിൻ്റെ സ്വരമിടറി. അത് മനസ്സിലാക്കിയ ബാബ ഫോൺ രുദ്രയുടെ കൈമാറി. അവളുടെ കൈയെല്ലാം വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഹലോ ആദുക്ക. രുദ്രയുടെ ഇടറുന്ന സ്വരം മാലിക് കേട്ടു. മാലിക്കിന്റെ കണ്ണ് നിറഞ്ഞു. കാഞ്ചു അതിശയത്തോടെ നോക്കി. യാദു, സോറി, ഞാൻ കാരണമല്ലേ യാദു ഇവിടെ നിന്ന് പോയത്. നിന്നെ ഞാൻ തല്ലി, ഒരു പെണ്ണിനോട് പറയാൻ പാടില്ലാത്തത് പറഞ്ഞു. എല്ലാത്തിനും മാപ്പ്. എല്ലാം ക്ഷമിച്ച് എന്നെ സ്നേഹിക്കുമോ നീ? എനിക്കിഷ്ടമാണ് നിന്നെ. അന്ന് ആദ്യമായി കണ്ടപ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ നീ കയറിക്കൂടിയിരുന്നു. പക്ഷേ നിന്നോടത് പറയാൻ തോന്നിയില്ല. നീ എന്നോട് കാണിക്കുന്ന കുറുമ്പുകളെല്ലാം ആസ്വദിച്ചിരുന്നു. അന്ന് നീ ഇഷ്ടമാണ് എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷിച്ചതായിരുന്നു ഞാൻ. പക്ഷേ അതിൻ്റെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. പിറ്റേ ദിവസം ഞാൻ വീട്ടിലേക്ക് വന്നത് നിന്നെ കണ്ട് സോറി പറഞ്ഞു എൻ്റെ ഇഷ്ടം അറിയിക്കാനായിരുന്നു. അപ്പോഴാണ് നീ വേറൊരു കല്യാണത്തിന് സമ്മതിച്ചു എന്നും നിന്നെ കാണാൻ വന്ന ചെക്കനാണ് എന്ന് പറഞ്ഞപ്പോൾ എന്തോ വല്ലാത്ത ദേഷ്യം വന്നു. ആകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ. അപ്പോഴാണ് നീ റൂമിലേക്ക് വന്നത്. എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. നീ ഇറങ്ങിപ്പോയ ദിവസമാണ് ആസിക്ക നടത്തിയ പ്ലാനാണ് എന്നറിഞ്ഞത്. എല്ലാം കൂടെ കേട്ടതും ആകെ തകർന്നു പോയി. നിന്നെ ഒരുപാട് അന്വേഷിച്ചു. നീ പോയതിന് പിറ്റേ ദിവസം ഞാനും ആ വീട്ടിൽ നിന്നിറങ്ങി. നീ ഇല്ലാതെ എനിക്ക് അവിടെ പറ്റില്ല രുദ്ര. എന്നോട് ക്ഷമിച്ച് എൻ്റെ പെണ്ണായി വന്നൂടെ നിനക്ക്? I love you Yadu. വിറയാർന്ന സ്വരത്തോടെ മാലിക് പറഞ്ഞു നിർത്തി. എല്ലാം കേട്ട് രുദ്ര തറഞ്ഞു നിന്ന് കണ്ണുകൾ നിറഞ്ഞൊഴുകി. രുദ്ര ഫോണ് കട്ട് ചെയ്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടുത്തെ സോഫയിലേക്കായിരുന്നു. അവൾക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. ഹരി രുദ്ര കരയുന്നത് കണ്ട് പേടിച്ച് രുദ്രയുടെ അടുത്തേക്ക് ചെന്നു. എന്തിനാ ചേച്ചി ഇങ്ങനെ കരയുന്നത്? എൻ്റെ ആദുക്കയ്ക്ക് എന്നോട് പ്രണയമാണ് ഹരി. ഞാൻ സ്നേഹിച്ചു തുടങ്ങുന്നതിന് മുന്നേ ഇക്ക എന്നെ സ്നേഹിച്ചിരുന്നു. അന്ന് ഇക്ക എന്നെ കാണാൻ വന്നവരെ കണ്ട ദേഷ്യപ്പെട്ടത്. എന്നോട് ഇഷ്ടം പറയാൻ സന്തോഷത്തോടെ വന്നതായിരുന്നു. പാവം, ഞാൻ കാരണം ഇപ്പോൾ വീട്ടിൽ നിന്നിറങ്ങി. എനിക്ക് കാണാം ഹരി എൻ്റെ ആദുക്കയെ. രുദ്ര ഹരിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് രുദ്ര പുലമ്പി. ഹരി രുദ്രയുടെ പുറത്ത് തട്ടി രുദ്രയെ സമാധാനിപ്പിച്ചു. വീണ്ടും ചാച്ചയുടെ ഫോൺ റിങ് ചെയ്തു. ചാച്ച ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചു. മാലിക തന്നെയായിരുന്നു അത്. രുദ്ര എന്താ ഫോണ് കട്ടാക്കിയത്? അവൾക്ക് എന്നോട് ദേഷ്യമാണോ? ഞാൻ ആ കുട്ടിയുടെ കയ്യിൽ കൊടുക്കാം, ഇവിടെ ഇരുന്ന് കരയുവാ. ചാച്ച അത് പറഞ്ഞ് ഫോണ് വീണ്ടും രുദ്രയുടെ കയ്യിൽ കൊടുത്തു. രുദ്ര ഫോണ് വാങ്ങി. ആദുക്ക, സോറി.
രുദ്ര അത്രമാത്രം പറഞ്ഞു കരഞ്ഞു. എന്തിനാ രുദ്ര, നീ എന്തിനാ എന്നോട് സോറി പറയുന്നേ? നിന്നെ തെറ്റിദ്ധരിച്ചത് ഞാനല്ലേ, അപ്പം ഞാനല്ലേ സോറി പറയണ്ടേ? ഇനി നീ ഇല്ലാതെ പറ്റില്ല രുദ്ര, വന്നൂടെ എൻ്റെ അടുത്തേക്ക്? ഞാൻ വരാം. ഇനിയും ഇക്കയെ ഓർത്ത് നീറിക്കഴിയാൻ എനിക്ക് പറ്റില്ല. ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ആ ശബ്ദമൊന്ന് കേട്ടിരുന്നെങ്കിലെന്ന്. ഇവിടെ ചിരിച്ചു നിൽക്കുമെങ്കിലും ഉള്ളിൽ കരയുകയായിരുന്നു ഞാൻ. ഇനിയും കരയാൻ വയ്യ ഇക്ക, രുദ്ര കരഞ്ഞുകൊണ്ട് പറഞ്ഞു. മാലിക്കിൻ്റെ കണ്ണു നിറഞ്ഞൊഴുകി. ഞാൻ ഇന്ന് തന്നെ ഇവിടുന്ന് ട്രെയിൻ കയറുക, എൻ്റെ പെണ്ണിൻ്റെ അടുത്തേക്ക്. കാത്തിരുന്നു. മാലിക് അത് പറഞ്ഞ് ഫോൺ വെച്ചു. രുദ്രയുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അതേ പുഞ്ചിരി മാലിക്കിലും ഉണ്ടായിരുന്നു ആ നേരം. കാഞ്ചു, നീ വേഗം കൊൽക്കത്തയിലേക്ക് പോകാനുള്ള ഡ്രസ്സ് പാക്ക് ചെയ്യ്, നമ്മൾ ഇന്ന് തന്നെ പോകുക, മാലിക് കാഞ്ചുവിനോടായി പറഞ്ഞു. ഓക്കെ, പക്ഷേ കല്യാൺ അവനെ എന്ത് ചെയ്യും? ഞാൻ റിസ്വാനോട് പറയാം അവനെ ഒന്ന് നോക്കാന്. അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ അവൻ്റെ മരണമാണ് ഇനി, മാലിക് ദേഷ്യത്തോടെ പറഞ്ഞു.